ഈ ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് school മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിലെ തീരുമാനം എന്താണ് മാഡം?
നിലവിലെ തീരുമാനം ആം, മതേതരത്വ രാജ്യമാണ്.
മന്ത്രിയുടെ നിർദ്ദേശം.
ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്.
അപ്പൊ ഹിജാബ് ധരിക്കണം എന്നുള്ളതല്ലേ കുട്ടിയുടെ ആവ- ആവശ്യമില്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്?
അവർ ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചോട്ടെ.
അപ്പൊ
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
സിസ്റ്റർ ഈ പറയുന്നത് ഉള്ളതാ. ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ എല്ലാവരെയും ഈക്വലായി കാണാനുള്ള ഇവരുടെ ആ മനസ്സുണ്ടല്ലോ, അത് നമ്മൾ ആരും കാണാതെ അറിയാതെ പോകരുത്. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ സിസ്റ്ററെ. എല്ലാവരെയും ഈക്വലായി കാണണം എന്ന് പറയുമ്പോഴും ക്രിസ്തുമതത്തിലെ എല്ലാ ചിഹ്നങ്ങളും ധരിച്ചിട്ടാണല്ലോ സിസ്റ്റർ ആ സ്കൂളിലേക്ക് വരാറുള്ളത്. അവിടെ ഹൈന്ദവ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ക്രൈസ്തവ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, മുസ്ലിം മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരുടെ ഇടയിലേക്ക് ക്രിസ്തു മതത്തിലെ എല്ലാ ചിഹ്നങ്ങളും ധരിച്ചിട്ടാണല്ലോ അവരുടെ ഇടയിലേക്ക് സിസ്റ്റർ കടന്നു വരാറുള്ളത്. അവിടെ എവിടെയാണ് ഈക്വൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്? മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഈക്വൽ എന്താണെന്നും മതസൗഹാർദ്ദം എന്താണെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലേ? ഉണ്ടാവാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്നറിയാം. കാരണം നിങ്ങളുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നും നിങ്ങളുടെ വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ട് എന്നും കഴിഞ്ഞ ദിവസം കുറച്ച് ഇംഗ്ലീഷ് പറയാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിലെ എല്ലാവരും കണ്ടതാണ്. പിന്നെ സിസ്റ്ററെ, ഈ വിശുദ്ധി എന്ന് പറയുന്നത് പുറത്തല്ല വേണ്ടത്, ഉള്ളിലാണ്, ഹൃദയത്തിൽ. സിസ്റ്റർക്ക് അത് ഉണ്ടാവില്ല എന്നറിയാം, കാരണം അത് ആ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നിലവാരമില്ലാത്ത സംസാരം കേൾക്കുമ്പോഴും മനസ്സിലാവും. കന്യാസ്ത്രീകൾ ധരിക്കേണ്ട പവിത്രമായ ശിരോവസ്ത്രം യാതൊരുവിധ അർഹതയും യോഗ്യതയുമില്ലാത്ത ആ ശിരോവസ്ത്രം ധരിച്ച് വായിൽ നിന്ന് വിഷം മാത്രം ഛർദ്ദിക്കുന്ന മനുഷ്യന്റെ രൂപവും പിശാചിന്റെ മനോഭാവമുള്ള ഇതുപോലുള്ള കുറേ സ്ത്രീകളുണ്ട്. എന്നാൽ ആ ശിരോവസ്ത്രത്തിന്റെ മഹത്വവും മാഹാത്മ്യവും എത്രത്തോളം ഉണ്ടെന്നും മതസൗഹാർദ്ദം എന്താണെന്നും മറ്റ് മതങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നും കാണിച്ചു തരുന്ന കർത്താവിന്റെ മണവാട്ടി എന്ന് എന്ന് നമുക്ക് അഭിമാനത്തോടെ വിളിക്കാവുന്ന കുറച്ച് നല്ലവരായ കന്യാസ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ട് ഈ video ഒന്ന് കണ്ടു നോക്കിയാൽ മതി.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഉണ്ണീശോയുടെയും സ്തൂപം കാണുമ്പോൾ ഇതൊരു പള്ളിയാന്ന് തെറ്റിദ്ധരിക്കണ്ട. പള്ളി നടത്തുന്ന ഒരു നല്ല സ്കൂളാണ്. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ എല്ലാ മതത്തിലും പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെയും ബസ്സിൻ്റെയും പേര് വായിക്കുമ്പോൾ അറിയാം ഇത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. ഈ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരത്തിന് സ്കൂളിൻ്റെ ബസ്സിൽ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കർത്താവിൻ്റെ മണവാട്ടിമാരെ നടത്തുന്ന സ്കൂളിൽ നിന്ന് രണ്ടും മൂന്നും ബസ്സിൽ വിദ്യാർത്ഥികളെ ജുമുഅ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കൊണ്ടുപോവുകയാണ്.
സ്കൂളിൽ നിന്ന് പള്ളി കുറച്ച് ദൂരെയായതുകൊണ്ട് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെ കൊണ്ടുപോയി ജുമുഅ നമസ്കരിപ്പിച്ച് അതേ ബസ്സിൽ തന്നെ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവിടുന്ന അതിമനോഹരമായ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് സഹിഷ്ണുതയാണ്. നമ്മുടെ നാടിൻ്റെ കെട്ടുറപ്പും ഭംഗിയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഇതുപോലത്തെ സൗഹാർദ്ദത്തിൻ്റെ ആയിരക്കണക്കിന് കഥകളും സംഭവങ്ങളുമാണ്. നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഒരുപാട് പേർ ശ്രമിച്ചേക്കാം. പക്ഷേ ഇതുപോലത്തെ നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ഐക്യം നിലനിർത്തുന്നത് എന്ന് മനസ്സിലാക്കി ഐക്യത്തോടെ, സാഹോദര്യത്തോടെ, സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ മതസാഹോദര്യം എന്നും നിലനിൽക്കട്ടെ.
കണ്ടോ, ഇതാണ് കർത്താവിന്റെ മണവാട്ടികളും പിശാചിന്റെ മണവാട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഞാനും ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ യൂണിഫോമിനോടൊപ്പം തലയിൽ തൊപ്പി ധരിച്ചിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. ആ തൊപ്പിയെ ബഹുമാനിച്ചിരുന്ന കർത്താവിന്റെ മണവാട്ടികളായ അധ്യാപകരായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോയി അല്പം താമസിച്ചാൽ തിരിച്ച് ക്ലാസ്സിലെത്തുമ്പോൾ എവിടെ പോയി എന്ന് ചോദിച്ചാൽ പള്ളിയിൽ തിരക്കായിരുന്നു ടീച്ചറെ എന്ന് പറയുമ്പോൾ ആ കുഴപ്പമില്ല ക്ലാസ്സിൽ കയറിക്കോ എന്ന് പറഞ്ഞ് മതമൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന കർത്താവിന്റെ മണവാട്ടികളായ അധ്യാപകരായിരുന്നു. അല്ലാതെ നിങ്ങളെപ്പോലുള്ള പിശാചിന്റെ മണവാട്ടികളായിരുന്നില്ല ഞങ്ങളെപ്പോലുള്ളവരെ പഠിപ്പിച്ചിരുന്നത്. ഇനിയും നിങ്ങൾക്ക് വിഷം ഛർദ്ദിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ആ ശിരോവസ്ത്രം അഴിച്ചു വെച്ചിട്ട് വേണം ഛർദ്ദിക്കാൻ. കാരണം ആ വസ്ത്രത്തെ ബഹുമാനിക്കുന്ന, ആ വസ്ത്രത്തെ ആദരിക്കുന്ന ഒരുപാട് നല്ലവരായ കന്യാസ്ത്രീകളുണ്ട്. ദയവ് ചെയ്ത് ആ വസ്ത്രത്തിൽ മാലിന്യം പുരട്ടരുത്. ഒരു വിഭാഗം ആളുകളുടെ മലദ്വാരത്തിൽ നിന്നും വരുന്ന മലം തിന്നാൻ വേണ്ടി അവരുടെ കാശും മേടിച്ച് അവർ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറഞ്ഞാൽ മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് കേട്ടോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് കന്യാസ്ത്രീകളാണെങ്കിലും പള്ളിയിലെ അച്ഛനാണെങ്കിലും ഏത് കൊമ്പത്തെ പൊന്നു മക്കളാണെങ്കിലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.